നമസ്കാരം. എന്നെന്നും ജനപ്രിയ നായകൻ ആരെന്ന് ചോദിച്ചാൽ മലയാള സിനിമാ പ്രേമികൾക്ക് ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, dileep. അതിൽ സംശയം ആർക്കുമില്ല. മലയാളം വിടാത്ത, മലയാള സിനിമയെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന, അഭിനയിക്കുന്ന ഒരു റോളിലും നടിമാരെ കിടപ്പ് സീനോ ലിപ്ലോക്കോ ചെയ്യാതെ പക്കാ ഫാമിലി കുട്ടികൾക്ക് വേണ്ടി മാത്രം അഭിനയിച്ച നടൻ. അത് ഈ കേസ് വന്നതുകൊണ്ടല്ല, കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷമായി അത് അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴിതാ ദിലീപിനെ കുറിച്ച് സംസാരിക്കുകയാണ് manoj gunnes. പല മിമിക്രി താരങ്ങളെയും പോലെ സ്റ്റേജ് ഷോയിൽ നിന്നും തുടങ്ങി ടെലിവിഷൻ വഴി സിനിമാ മേഖലയിലേക്ക് എത്തിയ വ്യക്തിയാണ് manoj gunnes. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ dileep ചിത്രമായ മഴത്തുള്ളി കിലുക്കം എന്ന ചിത്രത്തിലാണ് manoj gunnes ആദ്യമായി അഭിനയിക്കുന്നത്. ഇപ്പോഴിതാ തന്റെ സിനിമാ വിശേഷങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് താരം. ആദ്യമായി ദിലീപേട്ടന്റെ മഴത്തുള്ളി കിലുക്കം എന്ന ചിത്രത്തിലാണ്. ദിലീപേട്ടൻ ഒരു മിമിക്രിക്കാരനാണല്ലോ, ഞങ്ങൾ എല്ലാവരും ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. മെർക്കാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഷൂട്ട്. അപ്പോൾ എനിക്കൊരു ദിവസം കോൾ വരുന്നു, നാളെ എത്തണം അവിടെ. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് വടകരയും കടന്ന് തലശ്ശേരി ചെന്ന്, തലശ്ശേരി നിന്ന് കർണാടക റൂട്ട് ആണത്. ബസ്സിന് അവിടെ ചെന്ന് ഇറങ്ങി. അന്ന് അവിടെ നിന്നു. പിറ്റേന്ന് ദിലീപേട്ടനെ കണ്ടു. ആദ്യമായിട്ട് ലൊക്കേഷനിൽ ചെല്ലുമ്പോഴുള്ള ഒരു ഭയമുണ്ട്. സുകുമാർ സാറാണ് ക്യാമറ, നവ്യ നായരൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങനെ പകച്ച് ലൊക്കേഷനിൽ നിൽക്കുകയാണ്. ആദ്യമായിട്ടാണല്ലോ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചെല്ലുന്നത്. പെട്ടെന്ന് ദിലീപേട്ടൻ പുറത്തു വന്നു. ഞാൻ കൈ കാണിച്ചപ്പോൾ ദിലീപേട്ടൻ വന്നിട്ട് എന്റെ തോളത്ത് കൈയിട്ടു. എന്നിട്ട് പല കാര്യങ്ങളും ചോദിച്ചു. പ്രധാനമായും മിമിക്രി കാര്യങ്ങളാണ് ചോദിക്കുന്നത്. എടാ എങ്ങനെയുണ്ട്, മറ്റേ ട്രൂപ്പിൽ എങ്ങനെയുണ്ടടാ എന്നൊക്കെ. ദിലീപേട്ടൻ ഇങ്ങനെ വന്ന് പോയപ്പോൾ തന്നെ ലൊക്കേഷൻ ഉള്ളവരൊക്കെ ഒന്ന് നോക്കി. കാരണം ദിലീപേട്ടന്റെ അടുത്ത ആളാണല്ലോ എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഒരു പരിഗണന കിട്ടി. ദിലീപേട്ടൻ അഭിനയിക്കാൻ അകത്തേക്ക് പോയപ്പോൾ എനിക്ക് പെട്ടെന്ന് ചായ തരുന്നു, ഒരു കസേര തന്ന് സാറേ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു പരിഗണന ഒക്കെ കിട്ടി. പക്ഷെ ആ പടത്തിൽ എനിക്കൊരു കുതിരവണ്ടിക്കാരന്റെ വേഷമാണ് കിട്ടിയതെന്നും അദ്ദേഹം പറയുന്നു. വേഷം തന്നെങ്കിലും മുഖം വ്യക്തമാകാത്ത രീതിയിൽ ദിലീപേട്ടൻ തന്നെ ചതിക്കുകയും ചെയ്തല്ലോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് അതൊരിക്കലും അങ്ങനെ അല്ലെന്നും manoj gunnes അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. മുഖം മറക്കേണ്ടി വന്നതിന് ഒരു കാരണമുണ്ട്. കഥാപാത്രത്തിന് ഒരു മഫ്ലർ ഉണ്ടായിരുന്നു. കർണാടക ഏരിയ ആണല്ലോ, ചെറിയ തണുപ്പുള്ള ഒരു മേഖലയും. സ്ഥലമൊക്കെ പുൽമേടുകൾ പോലെ കിടക്കും. അതിലൊക്കെ കുതിരവണ്ടി ഓടിച്ചു വരുന്നതാണ് എന്റെ സീൻ. അപ്പോൾ ഇവിടത്തെ പോലെ സാധാരണ വേഷമായിരിക്കില്ല. അതൊന്നുമല്ല ഇവിടുത്തെ പ്രധാന വിഷയം. എന്താണെന്ന് വെച്ചാൽ എന്നെ എങ്ങനെയെങ്കിലും മാറ്റി കുതിരവണ്ടിക്കാരന് തന്നെ ആ വേഷം ചെയ്യണം. സാർ ഇവൻ പോരെ സാർ എന്നൊക്കെ എപ്പോഴും പറയും. അതായത് പാര വെക്കുവാണ്. അപ്പോൾ ദിലീപേട്ടൻ പറയും സാരമില്ല, അവൻ തന്നെ കുതിര ഓടിച്ചോളുമെന്ന്. കുതിര എന്ന് പറഞ്ഞാൽ എന്റെ തലയുടെ പൊക്കമുണ്ട്. ഒരു കുതിര ഈ സാധനത്തെ ഓടിക്കണം. പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് ഷൂട്ട്. രാവിലെ എനിക്ക് ട്രയൽ തരികയാണ്. ഞാൻ ഇതിൽ കയറിയിരുന്നു ഈ കുതിരയെ ഓടിക്കാൻ നോക്കും. കുതിര എന്ത് ചെയ്താലും ഓടൂല. ഇത് കണ്ട് മറ്റവൻ സന്തോഷിക്കുകയാണ്. എന്നിട്ട് പറയും സാർ അവൻ പോരാ, ഞാൻ തന്നെ ചെയ്യാമെന്ന്. പക്ഷെ ദിലീപേട്ടൻ പറയും പറ്റില്ലെന്ന്. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരമുണ്ട് ദിലീപേട്ടന്റെ എസ്റ്റേറ്റിലേക്കും വീട്ടിലേക്കും. അത്രയും ദൂരം ഒരു ഇടവഴിയിലൂടെ കുതിരയെ ഓടിച്ചു കൊണ്ടുവരണം. അങ്ങനെ കുതിരവണ്ടിക്കാരനായ ഞാൻ ദൈവമേ ഇതെങ്കിലും ശരിയാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ട്രയൽ എടുത്തപ്പോൾ ഓടിച്ചു നോക്കിയിട്ട് ശരിയായില്ലായിരുന്നു. നമ്മൾ അടിക്കുമ്പോൾ കുതിര ചാടി ചവിട്ടുകയാണ്. വീട് വളഞ്ഞു വന്ന് നിർത്തണം.
അടയാളമായി ഒരു ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ക്യാമറ ക്രെയിൻ ഷോട്ടാണ്. ഞാൻ കുതിരവണ്ടിയിൽ ഇരിക്കുന്നു, ദിലീപേട്ടൻ ബാക്കിൽ കയറിയിട്ടുണ്ട്. റോളിംഗ് ആക്ഷൻ എന്ന് അവിടുന്ന് പറഞ്ഞതിനോടൊപ്പം ദിലീപേട്ടൻ പറഞ്ഞു, അടിക്കടാ കുതിരക്കിട്ടെന്ന്. ഞാൻ ഈ കുതിരക്കിട്ട് അടിച്ചെങ്കിലും അത് ഓടുന്നില്ല. എടാ അടിക്ക്, നല്ലോണം അടിക്കെന്നായി ദിലീപേട്ടൻ. ഞാൻ ഒറ്റ അടി അങ്ങ് വെച്ചു കൊടുത്തു. അപ്പോഴുണ്ട് കുതിര ഈ സാധനവും വലിച്ചോടുന്നു. ഓടി വന്ന കുതിരയെ പറഞ്ഞ സ്ഥലത്ത് കൃത്യമായി ഞാൻ വലിച്ചു നിർത്തി. അതുകൊണ്ട് എല്ലാവരും കൈയടിച്ചു. വണ്ടി പോലെ ബ്രേക്ക് ചവിട്ടി നിർത്തുന്നത് അല്ലല്ലോ. ദൈവാധീനത്താൽ അതിന് സാധിച്ചെന്നും manoj gunnes പറയുന്നു. ആ പടത്തിൽ എനിക്കൊരു ഡയലോഗാണുള്ളത്. ഓഗദാരി സന്നായി കളല്ലി ഹദിനേതി റുപ്പ കൊടുബേഗു എന്നായിരുന്നു ഡയലോഗ്. അതായത് ഇവരെ അവിടെ വരെ കൊണ്ടുവന്നാക്കാൻ നിനക്ക് എത്ര രൂപ വേണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഞാനിത് ഇങ്ങനെ ഇരുന്ന് പഠിക്കുകയാണ്. ദിലീപേട്ടന്റെ കാര്യമാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഡയലോഗ് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം അത് പത്ത് വ്യത്യസ്തമായ രീതിയിൽ പറഞ്ഞു പഠിക്കും. ഒരു വാക്കുകളുടെയും മോഡുലേഷനും ഒക്കെ കറക്റ്റാക്കിയാണ് പറയുക. ഞാൻ ആദ്യമൊക്കെ കരുതിയത് സിനിമയിൽ പെട്ടെന്ന് പറഞ്ഞു പോകുകയാണെന്നാണ്. പക്ഷേ അങ്ങനെയല്ല. പറയുന്ന വാക്കിന്റെ മോഡുലേഷൻ പല രീതിയിൽ പറഞ്ഞതിന് ശേഷം ഏറ്റവും ബെറ്റർ തിരഞ്ഞെടുക്കും. ഒരു നടന്റെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം സിനിമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്നതാണ്. ടേക്ക് എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം മാറി നിന്ന് ശ്വാസമൊക്കെ എടുക്കും. വലിയൊരു നടനാണ്, പേര് പറയാനാകില്ല. അങ്ങനെ ശ്വാസം പിടിച്ച് കഥാപാത്രത്തെ ഉൾക്കൊള്ളുന്നവരുമുണ്ട്. ഒന്നുമില്ലാതെ ആക്ഷൻ പറയുമ്പോൾ നേരെ കഥാപാത്രമായി മാറുന്നവരുമുണ്ട്. ലാലേട്ടനൊക്കെ അങ്ങനെയാണല്ലോ, ഒറ്റയടിക്ക് എന്തും ചെയ്യും. ഞാൻ ആദ്യം ഓർത്തു എന്തിനാ ദിലീപേട്ടൻ ഒരു ഡയലോഗ് അഞ്ച് പ്രാവശ്യവും പത്ത് പ്രാവശ്യവും ഒക്കെ പല മോഡുലേഷനിൽ പറയുന്നതെന്ന്. പല സ്റ്റൈലിൽ പറഞ്ഞ് അതിലെ ബെറ്റർ സാധനം എടുക്കും, അത് കറക്റ്റായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ മഴത്തുള്ളി കിലുക്കത്തിൽ അഭിനയിക്കുന്നത്. അന്നൊക്കെ സിനിമ എന്ന് പറയുന്നത് വലിയ സ്വപ്നമാണ്. സിനിമയിൽ കൂടുതൽ താല്പര്യം കൊടുക്കാത്തതിന് കാരണമുണ്ട്. അതായത് ഒരു പതിനാറ് പതിനേഴ് വർഷം മുമ്പൊക്കെ മിമിക്രിയിൽ നിന്നും അധികം ആരും ഒന്നും ഇല്ലാത്ത സമയമാണ്. അന്ന് അഞ്ചര കല്യാണം എന്ന് പറയുന്ന ഒരു പടത്തിലേക്ക് എന്നെയും എൻ്റെ നാട്ടിലുള്ള ഉണ്ണി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെയും വിളിച്ചു. തലേ ദിവസമാണ് പറയുന്നത്. പാലക്കാട് പരിപാടി നടക്കുമ്പോഴാണ്. അന്ന് മിമിക്രിക്കാരെ സംബന്ധിച്ച് ഒരു പടം കിട്ടുക എന്ന് പറയുന്നത് വലിയ സംഭവമാണ്. ഹൈവേ ഗാർഡൻ ഹോട്ടലിൽ വന്നപ്പോഴേക്കും ആരുമില്ല അവിടെ. ആറു മണിക്ക് ഞങ്ങൾ എത്തിയെങ്കിലും അഞ്ചരയ്ക്ക് തന്നെ ഷൂട്ടിംഗ് ടീം പോയി. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ആൾ ഞങ്ങൾ ആരാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു കാർ വരുത്തി ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ചേരാനല്ലൂർ റെയിൽവേ ഗേറ്റിന് മുമ്പിലാണ് ഷൂട്ട് നടക്കുന്നത്. സംവിധായകൻ കണ്ടതും ഡ്രസ്സൊക്കെ വേറെ തന്നു. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സലീം കുമാർ ഹോട്ടലിന്റെ അകത്തുനിന്ന് പൈസ കൊടുക്കാതെ ഒരു റേഡിയോ എടുത്തുകൊണ്ട് ഇറങ്ങി ഓടി വരുമ്പോൾ നിങ്ങൾ കൂളായി നടന്നു വരികയാണ് റോഡിലൂടെ. സലീം കുമാർ ഓടി വന്നത് കണ്ട് നിങ്ങൾ എന്താണെന്ന് അറിയാതെ തിരിച്ച് സലീം കുമാറിന്റെ മുമ്പിൽ ഓടണം. അങ്ങനെ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴുണ്ട് ഞങ്ങളുടെ വേഷത്തിൽ രണ്ടുപേർ ഓടുന്നു. പിന്നീട് ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേഷം തരാമെന്നായി. ആ സംഭവം വലിയ വിഷമമായി. അങ്ങനെ ഞങ്ങൾ ഇല്ലെന്ന് പറഞ്ഞ് ഷൂട്ടിങ്ങുകാരൊക്കെ പോയതിനു ശേഷം ബസ് കയറി വീട്ടിലേക്ക് പോയി. സിനിമാ മോഹത്തിന്റെ താല്പര്യം കെട്ടുപോകുന്നത് അങ്ങനെയാണെന്ന് manoj gunnes പറയുന്നു. അതേസമയം നടൻ ദിലീപിന്റെ വ്യക്തി ജീവിതവും കരിയറും ഒരുപോലെ ചർച്ചയായതാണ്. നടന്റെ സ്വകാര്യ ജീവിതം ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നതിനെ കുറിച്ച് ദിലീപും ഒന്നിലേറെ അഭിമുഖങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്.
ഗോസിപ്പുകൾ കാര്യമാക്കുന്നില്ലെന്നാണ് dileep പറയാറുള്ളത്. കരിയറിലും ജീവിതത്തിലും പല ഘട്ടങ്ങൾ dileep കണ്ടിട്ടുണ്ട്. മിമിക്രി കലാകാരനിൽ നിന്നും സഹസംവിധായകനും നടനുമായി പിന്നീട് മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായി dileep മാറിയിരുന്നു. സിനിമാ ജീവിതം നല്ല നിലയിൽ കൊണ്ടുപോയിരിക്കുകയാണ് ദിലീപിനെതിരെ നടി ആക്രമിച്ച കേസിൽ ആരോപണം ഉയരുന്നത്. കേസ് ആരംഭിച്ച് ഏഴു വർഷം പിന്നിടുന്നു. ഇതിനിടെ dileep ഈ കേസിന്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയുണ്ടായി. ഇന്നും തീർപ്പ് കൽപ്പിക്കപ്പെടാതെ അനന്തമായി നീളുകയാണ് പ്രശസ്തമായ നടി ആക്രമിച്ച കേസ്. അതിനുശേഷവും dileep മലയാള സിനിമയിൽ സജീവമായി എങ്കിലും മുൻകാലങ്ങളിൽ എന്ന പോലെ ഹിറ്റുകൾ പിറന്നില്ല. ഇന്നും ജനപ്രിയൻ എന്ന നാമധേയത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് യോജിക്കും വിധമുള്ള സ്ക്രിപ്റ്റുകൾ dileep തെരഞ്ഞെടുക്കുന്നുണ്ട്. അടുപ്പിച്ച് ചിത്രങ്ങൾ ഫ്ലോപ്പ് ആകുന്നതും ദിലീപിന്റെ കരിയർ വെല്ലുവിളി ഉയർത്തി. അതേസമയം കേരളത്തെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. അതേ വർഷം ജൂലൈ പത്തിന് അറസ്റ്റിലായ ദിലീപിന് മൂന്ന് മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജാമ്യം ലഭിച്ചത്. വിചാരണ തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് പുതിയ വെളിപ്പെടുത്തലുണ്ടായി. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും നടന് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ നിർണായക ഘട്ടങ്ങളിലൂടെയാണ് കേസ് കടന്നുപോകുന്നത്. അന്ന് മുതൽ ആരംഭിച്ച നടിയുടെ നിയമ പോരാട്ടങ്ങൾ ഏഴാം വർഷത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് കേസിൽ എട്ടാം പ്രതിയായ dileep സമർപ്പിച്ച ഹർജി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് തള്ളി. സിംഗിൾ ബെഞ്ച് സമാനമായ ആവശ്യം നിരസിച്ചതിനെ തുടർന്നായിരുന്നു dileep ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ ഹർജി നൽകിയത്. എന്നാൽ ഡിവിഷൻ ബെഞ്ചും പ്രതിയുടെ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറായില്ല. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ പക്ഷം ചേരുന്നവരും അല്ലാത്തവരും നിരവധി പേരാണ്.